ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പോലെ LGS stage 2-ൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. 11 ഡിലീഷനും 2 ആൻസർ ചേഞ്ചുമാണ് അതിലുള്ളത്. ഈ 4 സ്റ്റേജിനെ വെച്ച് നോക്കിയപ്പോൾ രണ്ടാമത്തെ സ്റ്റേജായിരുന്നു വളരെ ടഫുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് നാലാമത്തെ സ്റ്റേജിൻ്റെ വരെ ഫൈനൽ ആൻസർ കീ വന്നിട്ട് നമ്മുടെ സെക്കൻഡ് സ്റ്റേജിൻ്റെ വന്നിട്ടില്ലായിരുന്നു. കാരണം അതിൻ്റെ ഒരു പൊതുവേ ക്വസ്റ്റ്യൻ ടഫുള്ളതായിരുന്നു. അതോടുകൂടി 11 ഡിലീഷനും 2 ആൻസർ ചേഞ്ചുമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ മാർക്കിൽ വളരെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല മാർക്കുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകാനും ചെറിയ രീതിയിൽ മാർക്ക് കുറഞ്ഞവർക്ക് കൂടാനുമുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ 13 ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചേഞ്ച് ആയതെന്ന് നോക്കാം. ക്വസ്റ്റ്യൻ കോഡ് എ ആണ് നമ്മൾ നോക്കുന്നത്. 11 ഡിലീഷൻ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ 1821 രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യ കലാപത്തിൻ്റെ കാരണം, ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 10 അതേപോലെ കേരളത്തിലെ ആദ്യ രാജവംശം മൂഷക രാജവംശം, ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. 11 ഡിലീറ്റ് ചെയ്തു. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ്, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 20-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ വിദ്യാഭ്യാസ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പെരിയാറിൻ്റെ നീളം 43-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 45 സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. കേരളത്തിലെ പ്രധാന വരുമാന സ്രോതസ് ഏതെന്നുള്ള 55-ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. അതുപോലെ 74-ാമത്തെ ജീവിതശൈലി രോഗനിർണയ പദ്ധതിയുടെ പേര്, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 78-ാമത്തെ ഏത് രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് ലോകാരോഗ്യ സംഘടനയുടെ ആരോഗ്യ അടിയന്തരാവസ്ഥ, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. 83-ാമത്തെ കണക്കിലെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 99-ാമത്തെ ഒറ്റയാൻ ആരെന്ന് പറയുന്ന കണക്കിലെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 11 ക്വസ്റ്റ്യൻസാണ് ഡിലീറ്റ് ചെയ്തത്. ഇനി ആൻസർ ചേഞ്ച് വന്നതെന്ന് പറയുന്നത് 86-ാമത്തെ മാത്സിലെ ഡി എന്ന് പറയുന്ന ഓപ്ഷനായിരുന്നു പ്രൊവിഷണൽ ആൻസർ കീയിൽ, അത് ചേഞ്ച് ചെയ്തിട്ട് ബി ആയിട്ടുണ്ട്. അതുപോലെ ആൻസർ ചേഞ്ച് വന്നൊരു ക്വസ്റ്റ്യൻ 53-ാമത്തെ ക്വസ്റ്റ്യനാണ്. അത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ചെറുകുടലുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളുടെ ഓപ്ഷൻ സി ആയിരുന്നു. 1ഉം 2ഉം ആയിരുന്നു പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്നത്. ഇപ്പം വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. ഇപ്പം നമ്മൾ ഈ രണ്ട് ആൻസർ ചേഞ്ച് നോക്കുകയാണെങ്കിൽ അത് ഒരുവിധം മാർക്ക് സ്കോർ ചെയ്തവരെ സംബന്ധിച്ച് കുറയാനുള്ള സാധ്യത കൂടുതലാണ്.
ഒരു 70-ന് മുകളിലൊക്കെ സ്കോർ ചെയ്തവർ 60 റേഞ്ചിലേക്ക് താഴാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം 11 ഡിലീഷൻ മാർക്ക് കൂടിയവരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ആൻസർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരുപക്ഷെ മാർക്ക് കൂടിയവർക്ക് ഒന്നുകൂടി മാർക്ക് കുറയുകയും ജസ്റ്റ് ഒന്ന് ബ്രഹ്മി നിൽക്കുന്നവരെ സംബന്ധിച്ച് ഒരു 65, 60, 65 മാർക്ക് നിൽക്കുന്നവർക്ക് ഒരു 2-3 മാർക്ക് കൂടാനുള്ള സാധ്യതയുമാണ് കാണുന്നത്.
ഈ മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട, ഇടുക്കി എഴുതിയവർ അവരുടെ മാർക്കിലുണ്ടായ വ്യത്യാസമൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ പൊതുവെ കട്ട് ഓഫിൻ്റെ റേഞ്ചും നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നന്ദി.